Hi cadets Jai welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്നൊരു വർഷം കംപ്ലീറ്റ് ആയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് സ്റ്റാർട്ടായി. രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇന്ത്യൻ ആർമിയിലേക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കേഡറ്റ്സും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു പോയിന്റാണ് നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, ഏജ് ലിമിറ്റ് എന്തായിരിക്കും എന്നതിനെക്കുറിച്ചൊക്കെ. ഇന്നത്തെ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് എല്ലാ കാര്യങ്ങളും ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. നിങ്ങളും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ആർമി റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക. ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നോട്ടിഫിക്കേഷൻ വന്ന അപ്ഡേറ്റ്സ് കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യൻ ആർമിയുടെ റാലി അറ്റൻഡ് ചെയ്ത കുട്ടികൾ ഇപ്പോൾ ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ട്രെയിനിങ്ങിന് പോയിരിക്കുന്ന ടി വി എം എ ആറിലെ കുട്ടികൾ മാത്രമാണ്. അതും ടി വി എം എ ആറുടെ മൂന്ന് ഫൈനൽ മെറിറ്റ് ലിസ്റ്റാണ് ഔട്ടായത്. എയ്റ്റി പെർസെൻറ്റേജ് കുട്ടികളും ട്രെയിനിങ്ങിന് പോയിരിക്കുകയാണ്. ഇനി ട്വൻറ്റി പെർസെൻറ്റേജ് കുട്ടികൾ ബാലൻസ് ഉണ്ട്. അതേപോലെ തന്നെ ഒരു ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫോർത്ത് ഫൈനൽ മെറിറ്റ് ലിസ്റ്റ് കൂടി എന്തായാലും ടി വി എം എ ആറുടെ വരാൻ പോകുന്നതായിരിക്കും. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ചാൻസ് ഉണ്ട് ഫൈനൽ മെറിറ്റ് ലിസ്റ്റിന്റെ അപ്ഡേറ്റിനെ കുറിച്ച്. അതിന്റെ ഡീറ്റെയിൽഡ് കാര്യങ്ങൾ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. കാലിക്കറ്റ് എയറേക്ക് തയ്യാറെടുക്കുന്ന കുട്ടികൾ, ഏത് കാലിക്കറ്റ് എയറയാണ്? രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കാലിക്കറ്റ് എയറേക്ക് തയ്യാറെടുത്ത കുട്ടികളുടെ ഫിസിക്കൽ ടെസ്റ്റ് ജനുവരി ആറ് മുതൽ ആരംഭിക്കാൻ പോവുകയാണ്. അവരുടെ ട്രെയിനിങ് സ്റ്റാർട്ട് ആവുന്നത് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂലൈ മുതലാണ്. ആ കുട്ടികൾക്കും ഈ ഒരു റാലി അറ്റൻഡ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും. കാലിക്കറ്റ് എയർ റാലിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളും വീഡിയോ ഫുൾ കാണുക. നിങ്ങൾക്ക് നിങ്ങളുടെ ഏജ് ലിമിറ്റ് അനുസരിച്ച് നിങ്ങൾക്ക് ഇനി ചാൻസ് ഉണ്ടോ അതോ ഇല്ലയോ എന്ന് അറിയാൻ പറ്റുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. റൈറ്റ് സൈഡിൽ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. Cadets, അപ്പോൾ നമുക്ക് ഓരോ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. കേഡറ്റ്സ് നോക്കുക, ഈ ഒരു വീഡിയോയിൽ കൂടി ഞാൻ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഏജ് ലിമിറ്റ് ആണ്. ഇത് തീർച്ചയായിട്ടും നിങ്ങൾ അറിഞ്ഞിരിക്കണം. Selection process and education qualification detailed video back to back ആയിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ നോട്ടിഫിക്കേഷൻ എപ്പോൾ വരും, ഏജ് ലിമിറ്റ് എന്താണ്, ഈ കാര്യങ്ങളായിരിക്കും പറയാൻ പോകുന്നത്. കാരണം നെക്സ്റ്റ് ആർമി റാലിക്ക് തയ്യാറെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാ കേഡറ്റും ആദ്യം ആലോചിക്കുന്ന ഒരു പോയിന്റ് ആയിരിക്കും എൻ്റെ ഏജ് ലിമിറ്റിനനുസരിച്ച് എനിക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ്. അതാണ് നിങ്ങൾ തീർച്ചയായിട്ടും ആദ്യം അറിഞ്ഞിരിക്കേണ്ടുന്നതും. അതിനുശേഷമാണ് പിന്നെ ബാക്കിയുള്ള അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത്. എട്ടാം ക്ലാസ് പാസ്സായവർക്കും തയ്യാറെടുക്കാം ആർമി റാലിയിലേക്ക്, പത്താം ക്ലാസ് പാസ്സായവർക്കും തയ്യാറെടുക്കാം. ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാ കുട്ടികളും പത്താം ക്ലാസ് പാസ്സായവരാണ്. അപ്പോൾ എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ കാര്യത്തിൽ പേടിക്കേണ്ട കാര്യമില്ല. പിന്നെ ബാക്കി trade wise update back to back നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നോക്കൂ കുട്ടികളെ, ഫസ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അപ്ഡേറ്റ് ആണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ഏത് അപ്ഡേറ്റ് ആണ്? നമ്മുടെ അക്കാഡമിയുടെ അപ്ഡേറ്റ് ആണ്. കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ കുട്ടികൾക്ക് സെലക്ഷൻ നേടിക്കൊടുക്കാൻ പറ്റിയ ഒരു അക്കാഡമിയാണ് AnReN DEFENCE ACADEMY. അതും ഒരൊറ്റ ബ്രാഞ്ചിൽ നിന്ന് മാത്രം. കൊല്ലത്താണ് നമ്മുടെ അക്കാഡമിയുടെ ലൊക്കേഷൻ. ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ കുട്ടികളെ പോലെ ധൈര്യമായിട്ട് നിങ്ങൾക്ക് AnReN DEFENCE ACADEMY യിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുന്ന എല്ലാ കുട്ടികൾക്കും അറിയാം, ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോഴും സെക്കൻഡ് മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോഴും ടി വി എം എറുടെ തേർഡ് മെറിറ്റ് ലിസ്റ്റ് വന്നപ്പോഴും ഏറ്റവും കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്ന AnReN DEFENCE ACADEMY യിൽ നിന്ന് തന്നെയാണ്.
ഇനിയും ഇതിനകത്ത് കുട്ടികൾ ആഡ് ആവാനുണ്ട്. ഇത് ഫസ്റ്റ് മെറിറ്റ് ലിസ്റ്റിന് മാത്രമാണ്. ഇനിയും കുട്ടികൾ ഇതിനകത്ത് നമ്മൾ ആഡ് ചെയ്യാനുണ്ട്. ഇത്രയും കുട്ടികളുടെ അപ്ഡേറ്റ് പറഞ്ഞ് ഇതെല്ലാം ഓഫ്ലൈനിൽ നിന്ന് സെലക്ഷൻ കിട്ടിയ കുട്ടികളാണ്. മനസ്സിലായി? ഇവിടെ ഹോസ്റ്റൽ ഫെസിലിറ്റി അവൈലബിൾ ആണ് ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാവുന്നതാണ്. നെക്സ്റ്റ് ചാൻസ് ഒരിക്കലും നിങ്ങളുടെ മിസ്സാവത്തില്ല. ഇനി നമുക്ക് നമ്മുടെ അപ്ഡേറ്റഡ് പോയിന്റുകൾ നോക്കാം. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതൽ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഫെബ്രുവരി പതിനാറിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിമൂന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നോട്ടിഫിക്കേഷൻ വന്നത് മാർച്ച് പന്ത്രണ്ടിനാണ്. ഇവിടെ വൺ മന്ത് ലേറ്റ് ആകാനായിട്ട് ഒരു റീസൺ ഉണ്ടായിരുന്നു. അതായത് ടെക്നിക്കൽ ഇഷ്യൂസ് വന്നിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ ആർമിയുടെ സൈറ്റിൽ. അതുമല്ല അഡാപ്റ്റബിലിറ്റി ടെസ്റ്റിന്റെ കുറച്ച് വർക്കും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ വൺ മന്ത് അവിടെ ലേറ്റ് ആയത്. കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തി ആറിലും ഇന്ത്യൻ ആർമിയുടെ നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത് ഇരുപത്തിമൂന്നിൽ എങ്ങനെയാണോ വന്നത്, ഇരുപത്തിനാലിൽ എങ്ങനെയാണോ വന്നത് അതേ രീതിയിൽ തന്നെയായിരിക്കും. മനസ്സിലായി? അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഫെബ്രുവരി സെക്കൻഡ് വീക്കോടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും എല്ലാ ട്രേഡിന്റെയും. ക്ലിയർ? I hope നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന്. വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം, സ്കിപ്പ് ചെയ്ത് ഫുൾ കാണുക, പോയിന്റ് ടു പോയിന്റ് എല്ലാം നിങ്ങൾ നോട്ട് ചെയ്യുക. ഇനി നമുക്ക് നോക്കാം ഏജ് ലിമിറ്റിനെ കുറിച്ച്. ഏജ് ലിമിറ്റ് വളരെ ക്ലിയർ ആയിട്ടാണ് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യാൻ പോകുന്നത്. ചെക്ക് ചെയ്യുക നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് അനുസരിച്ച്. നിങ്ങൾ G D, tradesman, W M B, technical office assistant എന്നീ ട്രേഡിന് അറ്റൻഡ് ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു കേഡറ്റ് ആണെങ്കിൽ നിങ്ങളുടെ date of birth first October two thousand ഫൈവിനും first April two thousand നയനും ഇടയിലായിരിക്കണം. പിന്നെ ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് നേഴ്സിംഗ് അസിസ്റ്റൻറ്റിനെ നോക്കാം. ഇത് അഗ്നിവീർ എന്നൊരു കാറ്റഗറിയിൽ പെടുന്നതല്ല. എൻ എ എന്ന് പറയുന്ന ട്രേഡ് ഇത് പെർമനൻ്റ് ആണ്. ഇവരുടെ ഡേറ്റ് ഓഫ് ബർത്ത് എന്ന് പറയുന്നത് ഫസ്റ്റ് ഒക്ടോബർ ടു തൗസൻഡ് ത്രീക്കും ഫസ്റ്റ് ഏപ്രിൽ ടു തൗസൻഡ് നയനുമാണ്. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാ കേഡറ്റും ഇതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുക്കുക, എന്നിട്ട് പരമാവധി നിങ്ങൾ ഷെയർ ചെയ്യുക. ഈ ഒരു ഏജ് ലിമിറ്റ് ആണെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക്. ക്ലിയർ ആയല്ലോ? ഇനി നിങ്ങൾ അറിയേണ്ട ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആണ് നിങ്ങളുടെ എക്സാം ഡേറ്റ് എപ്പോഴായിരിക്കും എന്നതിനെക്കുറിച്ചാണ്. നോക്കൂ കുട്ടികളെ, എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫെബ്രുവരി നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ വരികയാണെങ്കിൽ മുൻ വർഷങ്ങളിലെ അപ്ഡേറ്റ് അനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാലിൻ്റെ അപ്ഡേറ്റ് അനുസരിച്ച് ഏപ്രിൽ ആൻഡ് മെയ് മന്തിൽ നിങ്ങളുടെ എക്സാം കാണും. പിന്നെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ, ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു ടെക്നിക്കൽ ഇറർ കാരണം ഏതെങ്കിലും രീതിയിൽ നിങ്ങളുടെ നോട്ടിഫിക്കേഷൻ മാർച്ചിലോട്ട് ഷിഫ്റ്റ് ആയാൽ നിങ്ങളുടെ എക്സാം ഡേറ്റ് വരാൻ പോകുന്നത് മെയ് ജൂണിലായിരിക്കും. ക്ലിയർ? അപ്പോൾ ഇതനുസരിച്ചിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി നടത്തേണ്ടുന്നത്. നമ്മുടെ അക്കാഡമിയിൽ നിന്ന് സെലക്ഷൻ കിട്ടുന്ന കുട്ടികളുടെ അപ്ഡേറ്റ്സ് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തതാണ്. അവിടെ നമ്മൾ ഇതേ സ്ട്രാറ്റജിയാണ് അപ്ലൈ ചെയ്യുന്നത്. ഇപ്പോൾ തന്നെ നമ്മൾ ആൾറെഡി രണ്ടായിരത്തി ഇരുപത്തിയാറിലെ പുതിയ ബാച്ച് ലോഞ്ച് ചെയ്ത് കഴിഞ്ഞ് ആ കുട്ടികൾക്ക് ഇപ്പോൾ ഫിസിക്കൽ നടക്കുകയാണ്. അവരെ നമ്മൾ ഫസ്റ്റ് കോളത്തിൽ എത്തിക്കണം. സെയിം ടൈം അവരുടെ ക്ലാസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. നോട്ടിഫിക്കേഷൻ വരുമ്പോൾ അവരുടെ ഫിസിക്കലും സെയിം ടൈം നമ്മൾ ക്ലാസ്സും മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകും. അപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അവർക്ക് ചാൻസ് നഷ്ടപ്പെടുത്തില്ല. ഫസ്റ്റ് ചാൻസിൽ തന്നെ അവർക്ക് ഈസി ആയിട്ട് നേടിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ നിങ്ങളുടെ ഡ്രീം ജോബ് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഇവിടെ വരാം. രാവിലെ ഫിസിക്കൽ ട്രെയിനിങ് ലഭിക്കും. അതിനുശേഷം നമ്മളിവിടെ നിന്ന് ക്ലാസ്സുകളും പ്രോപ്പറായിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. അങ്ങനെയാണ് നമ്മൾ ഇത്രയും നല്ല റിസൾട്ടൊക്കെ നേടിയെടുക്കുന്നത്. എല്ലാം പ്രോപ്പർ പ്ലാനിങ്ങിലായിരിക്കും. പിന്നെ വെയിറ്റ് ട്രെയിനിങ് സെഷൻ ലഭിക്കും. പ്രോപ്പർ ഡ്രിൽസും ബാക്കി കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കറക്റ്റായിട്ട് ലഭിക്കുന്നതായിരിക്കും. എക്സാം ഓറിയന്റഡ് ക്ലാസ്സും ആയിരിക്കും നിങ്ങൾക്ക് ലഭിക്കുന്നത്. നോട്ടിഫിക്കേഷൻ വരുന്ന അപ്ഡേറ്റ് നമുക്കറിയാം. At the same time exam വരുന്ന അപ്ഡേറ്റ് നമുക്കറിയാം. കേരളത്തിൽ തന്നെ Indian Army, Navy, Air Force, I C G, paramilitary എല്ലാ ഫോഴ്സിനും ഡീറ്റെയിൽഡ് വീഡിയോ ചെയ്യുന്ന AnReN Defence Academy യിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ അത്രയും ക്ലിയർ ആയിട്ട് നമുക്കറിയാമെങ്കിൽ അത്രയും ക്ലിയർ ആയിട്ട് തന്നെ പ്രോപ്പർ സിലബസ് ഓറിയന്റഡ് ക്ലാസ്സുകളും ഫിസിക്കൽ ട്രെയിനിങ്ങും നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യാനും നമ്മുടെ ടീമിന് പറ്റുന്നതാണ്. അപ്പോൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ധൈര്യമായിട്ട് ജോയിൻ ചെയ്യാം. ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. വേക്കൻസി എബോവ് വൺ ലാക്ക് ആണ് ഇത്തവണ വരാൻ പോകുന്നത് കേട്ടോ കുട്ടികളെ. അപ്പോൾ എക്സ്പെക്റ്റഡ് എക്സാം ഡേറ്റും വളരെ ക്ലിയർ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തു. ഇനി നമുക്ക് പ്രീവിയസ് ഇയറിലെ അപ്ഡേറ്റ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാലി അപ്ഡേറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ റാലിയുടെ അപ്ഡേറ്റ് പറയുകയാണെന്നുണ്ടെങ്കിൽ T V M A ആറോ കാലിക്കറ്റ് എ ആറോ രണ്ട് എ ആർ ആണ് നമ്മുടെ കേരളത്തിലുള്ളത്. ടി വി എം എ ആറോടെ ഫുൾ അപ്ഡേറ്റഡ് കാര്യങ്ങൾ ക്ലിയർ ആയിട്ടുണ്ട്. അതായത് അവരുടെ റിട്ടൺ കഴിഞ്ഞു, റിട്ടൺ രണ്ട് എ ആറുടെയും കഴിഞ്ഞു, രണ്ട് എ ആറുടെയും റിട്ടേണിന്റെ റിസൾട്ട് ആൾറെഡി ഔട്ടായി കഴിഞ്ഞു. ടി വി എം ആറുടെ ഫിസിക്കൽ കഴിഞ്ഞു, മെഡിക്കൽ കഴിഞ്ഞു. First merit list team already ട്രെയിനിങ്ങിന് പോയി, സെക്കൻഡ് ടീം ട്രെയിനിങ്ങിന് പോയി, തേർഡ് ടീം ഇപ്പോൾ ജനുവരി രണ്ടിന് ട്രെയിനിങ്ങിനായിട്ട് മൂവ് ചെയ്യുകയാണ്. മനസ്സിലായോ? അപ്പോൾ ടി വി എം ആറുടെ എയ്റ്റി പെർസെൻറ്റേജ് കേഡറ്റും ഔട്ടായിട്ടുണ്ട്. ട്വൻറ്റി പെർസെൻറ്റേജിന്റെ ഒരു ചാൻസ് ഉണ്ട്. അതാണ് ഞാൻ വീഡിയോയുടെ ആദ്യം പറഞ്ഞത്. കാലിക്കറ്റ് എ ആർ ഇപ്പോൾ വെയിറ്റിംഗിലാണ്. അവർക്ക് ജനുവരി ആറ് മുതലാണ് ഫിസിക്കൽ സ്റ്റാർട്ട് ആകുന്നത്. ആ ഒരു അപ്ഡേറ്റ് കൂടി നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ സ്റ്റാർട്ടായത് മാർച്ച് പന്ത്രണ്ടിനാണ്. പിന്നെ ക്ലോസിംഗ് ഡേറ്റ് ടെൻത്ത് ഏപ്രിലായിരുന്നു. പക്ഷേ കുറച്ച് ദിവസം കൂടി ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിരുന്നു. ട്വൻറ്റി ഫിഫ്ത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ചായിരുന്നു ലാസ്റ്റ് ഡേറ്റ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ആർമിയുടെ എക്സാം നടന്നത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ തേർട്ടിക്കാണ്. സ്റ്റാർട്ടിംഗ് ഡേറ്റ് എൻഡ് ആയത് ടെൻത്ത് ജൂലൈക്കാണ്. എക്സാം കംപ്ലീറ്റ് ആയത്. എക്സാം റിസൾട്ട് വന്ന് ട്വൻറ്റി സിക്സ് ജൂലൈക്കാണ്. നോക്കൂ കുട്ടികളെ, പത്ത് ജൂലൈക്ക് എക്സാം കഴിഞ്ഞു. അതിനുശേഷം പതിനാറ് ദിവസത്തിനുള്ളിൽ റിസൾട്ട് വന്നു. പിന്നെ ജൂലൈ റിസൾട്ട് വന്നതിന് ശേഷം ഫിസിക്കൽ നടന്നതോ സെപ്റ്റംബറിൽ. പിന്നെ ടൈം വളരെ കുറവാണ് ലഭിച്ചത്. ഇത്രയും ടൈമിനുള്ളിൽ തന്നെയാണ് നമ്മുടെ അക്കാഡമിയിൽ നിന്ന് ഇത്രയും കുട്ടികൾക്ക് നമ്മൾ നല്ല രീതിയിൽ ട്രെയിനിങ്ങും സെയിം ടൈം മെഡിക്കൽ അവയർനെസ്സും മെഡിക്കൽ ക്യാമ്പും എല്ലാം പ്രൊവൈഡ് ചെയ്ത് അവരെ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരെ കൊണ്ടുവന്നത്. മനസ്സിലായി? ഇതെല്ലാം പ്രോപ്പറായിട്ട് പ്ലാനിങ്ങിലായിരിക്കണം നടത്തേണ്ടുന്നത്. ഇവിടെ പ്രോപ്പർ പ്ലാനിങ് ഉണ്ടെങ്കിൽ മാത്രമേ നല്ല രീതിയിൽ നമുക്ക് കുട്ടികളെ റെഡിയാക്കാൻ പറ്റത്തുള്ളൂ. അതായത് എക്സാം കഴിഞ്ഞിട്ട് നമുക്ക് ക്ലിയർ ആയിട്ട് അറിയാം ടൈം വളരെ കുറവായിരിക്കും, ഉടനെ ആ ഒരു ടീമിനെ റെഡിയാക്കണം. ഇവിടെയും കൺഫ്യൂസ് ഉണ്ട്. ആദ്യം ടി വി എം ആറുടെ ഫിസിക്കലായിരിക്കുമോ കാലിക്കറ്റ് ഫിസിക്കലായിരിക്കുമെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ചുള്ള അവയർനെസ് വേണം. അതും നമുക്കറിയാം, നമ്മളാണ് ആൾറെഡി ഷെയർ ചെയ്യുന്നത് തന്നെ. മനസ്സിലായി? അപ്പോൾ ഇതൊക്കെ അനുസരിച്ചിട്ട് വേണം നിങ്ങൾ പഠിക്കേണ്ടത്. ക്ലിയർ? ടി വി എം ആറുടെ റാലി സ്റ്റാർട്ടായത് ടെൻത്ത് സെപ്റ്റംബർ മുതൽ പതിമൂന്ന് സെപ്റ്റംബറിന് ഇടയിലായിരുന്നു. ക്ലിയർ? I hope എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് മനസ്സിലായി കാണുമെന്ന്. ഇതനുസരിച്ച് തന്നെ AnReN Defence Academy online and offline class start ചെയ്തിട്ടുണ്ട്. ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഓൺലൈൻ ക്ലാസ്സിൽ ജോയിൻ ചെയ്യാം. ഓഫ്ലൈൻ ക്ലാസ് വേണമെന്നുണ്ടെങ്കിൽ ഓഫ്ലൈൻ ക്ലാസ്സും നിങ്ങൾക്ക് ചൂസ് ചെയ്യാവുന്നതാണ്. എല്ലാ ട്രേഡിനും സെപ്പറേറ്റ് ക്ലാസ്സുകളായിരിക്കും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കാൻ പോകുന്നത്. നിങ്ങൾ ഓൺലൈൻ പഠിച്ചാലും ഓഫ്ലൈൻ പഠിച്ചാലും. മറ്റ് അക്കാഡമീസിലെ കണക്ക് നമ്മൾ ഒരൊറ്റ ബാച്ചിൽ തന്നെ എല്ലാ ക്ലാസ്സും റൺ ചെയ്യിക്കത്തില്ല. ടെക്നിക്കലിന് സെപ്പറേറ്റ് ക്ലാസ്, ക്ലർക്കിന്റെ separate class, G D separate class എല്ലാം അതേ രീതിയിലാണ് പോകുന്നത്. ജി ഡിയുടെ online fees two thousand five hundred, tradesman two thousand five hundred, office assistant അഥവാ clerk four thousand, nursing assistant four thousand, Technical four thousand. ഇത് ഓൺലൈൻ ഫീസാണ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഉടനെ ജോയിൻ ചെയ്യാവുന്നതാണ്. ചാൻസ് നിങ്ങൾ മിസ് ചെയ്യരുത്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, recorded session ഉണ്ട്, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ് ഉണ്ട്, ഡെയിലി പ്രാക്ടീസ് പേപ്പർ ഉണ്ട്, റിവിഷൻ ആൻഡ് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ട്രേഡിൻ്റെയും മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ഫിഫ്റ്റി പ്ലസ് മോക്ക് ടെസ്റ്റ് വരെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയ കുട്ടികൾ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള ഉടനെ തന്നെ ജോയിൻ ചെയ്യുക. ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഹോസ്റ്റൽ ഫെസിലിറ്റീസ് അവൈലബിൾ ആണ്. ഇവിടെ നമ്മൾ പ്രോപ്പർ ആയിട്ടുള്ള ഫിസിക്കൽ ട്രെയിനിങ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്ത് നിങ്ങൾക്ക് അറിയാൻ പറ്റും. എല്ലാ കുട്ടികളും ഉടനെ തന്നെ AnReN DEFENCE ACADEMY യുടെ WhatsApp channel join ചെയ്യുക. കറക്റ്റ് അപ്ഡേറ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വാട്സപ്പ് ചാനൽ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. ഫൈനലി രണ്ട് നമ്പർ ഞാൻ നിങ്ങളിലേക്ക് ഷെയർ ചെയ്യുകയാണ്. ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് ധൈര്യമായിട്ട് മെസ്സേജ് ചെയ്യാവുന്നതാണ്, അല്ലെങ്കിൽ കോൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ഡൗട്ട് ആണെങ്കിലും അതുപോലെ തന്നെ അക്കാഡമിയിൽ ഏതെങ്കിലും കോഴ്സിൽ ജോയിൻ ചെയ്യാനാണെങ്കിലും കോഴ്സിൻ്റെ അപ്ഡേറ്റ്സ് അറിയാനും ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ കോഴ്സിൻ്റെ അപ്ഡേറ്റ്സ് അറിയാനും ധൈര്യമായിട്ട് നിങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഈ രണ്ട് നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്യുക. നിങ്ങൾക്കൊരു ഡിഫൻസ് ജോബ് കിട്ടുന്നിടം വരെ. I hope നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുന്ന പരമാവധി ഷെയർ ചെയ്യുക നമ്മുടെ കേരളത്തിലെ എല്ലാ ഡിഫൻസ് ഗ്രൂപ്പിലേക്കും. അപ്പോൾ നമുക്ക് വേറൊരു വീഡിയോ ഉടനെ കാണാം. Thank you so much. Jai Hind.